ഹലോ, ഞാനിന്ന് കുട്ടിക്കാലത്ത് ഉപയോഗിച്ചിരുന്ന ചില snacks items അതിനെപ്പറ്റി പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. കൂടുതലും ബേക്കറി ഒന്നും ഉണ്ടാവാറില്ല. വീട്ടിൽ ഉണ്ടാക്കുന്ന എന്തെങ്കിലും തട്ടിക്കൂട്ടുന്ന പലഹാരങ്ങളായിരിക്കും സ്നാക്സായിട്ട് ഉണ്ടാവുക. സ്കൂളിൽ വിട്ട് വന്നാലും അതുപോലെ സ്കൂളില്ലാത്ത ദിവസം പതിനൊന്ന് മണിക്കും ഒക്കെ. അപ്പം അതിൽ കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് തേങ്ങാപ്പൂളും പപ്പടം ചുട്ടതും ആയിരുന്നു. എത്ര ആൾക്കാർ അത് കഴിച്ചിരുന്നു എന്ന് അറിയില്ല. ചായ അല്ലെങ്കിൽ പാലാക്കിയ ചായ അല്ലെങ്കിൽ കട്ടൻ ചായ, അതിന് കൂടെ ചുട്ട പപ്പടം, കണലിൽ ചുട്ട പപ്പടം തേങ്ങാപ്പൂളും ആയിരുന്നു അമ്മ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണ്ടാവുന്നത് ചക്ക കൊണ്ടാട്ടം. ചക്ക ഉള്ള കാലത്ത് ചക്ക ചെറിയ മൂത്ത ചക്ക ചെറിയ ചുള അരിഞ്ഞ് അരിഞ്ഞിട്ട് അരിഞ്ഞിട്ട് എന്ന് പറയാൻ വയ്യ, നീളത്തിൽ നുറുക്കിയിട്ട് ഉണക്കി വെക്കും. അത് ഭരണിയിലാക്കി വെക്കും. അതാണ് പിന്നെ ഒരു പതിനൊന്ന് മണിക്കുള്ള സ്നാക്സിന്, അതുപോലെ നാല് മണിക്ക് ഒക്കെ വറുത്ത് എടുക്കും. കൂടെ എന്തിനു കൂടെയും തേങ്ങാപ്പൂളുണ്ടാവുമായിരുന്നു. പിന്നെ ഉപയോഗിച്ചിരുന്നത് ഇതാണ്, ചിത്രത്തിൽ കാണുന്ന പോലെ മത്തൻ കുരു വറുത്തതാണ്. മത്തൻ കുരു വറുത്തത് എന്ന് പറയുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനത് വറുത്ത് നോക്കിയപ്പം ഏതോ ഒരു മത്തൻ ചെറിയൊരു കഷ്ണം മുറിച്ച് കറിക്ക് എടുത്ത സമയത്ത് അതിൽ നിറയെ കുരുകളുണ്ടായിരുന്നു. ചെറിയൊരു കഷ്ണത്തിൽ തന്നെ ഇത്രയധികം കുരു ഉണ്ടായിരുന്നു. അപ്പം അത് കഴുകി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് വറുത്തെടുത്തതാണ്. ഭയങ്കര രസമായിട്ട് തോന്നി. അത് ചോറിന് തൈരൊക്കെ കൂട്ടി ഊണ് കഴിക്കുമ്പം അടിപൊളിയാണ്. അതുപോലെ ചായക്ക് കൂട്ടാനും ഒക്കെ അടിപൊളിയാണ്. എന്ന് മാത്രമല്ല, അതിന് എന്തൊക്കെയോ മത്തൻ കുരുവിന് എന്തൊക്കെയൊക്കെയോ കാര്യമായിട്ടുള്ള ഗുണങ്ങളുണ്ട്. പോഷകസമ്പുഷ്ടമായിട്ടുള്ള ഒരൈറ്റം തന്നെയാണ്. പിന്നെ കുട്ടിക്കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ഐറ്റം ചായക്ക് ഉപയോഗിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അതിപ്പോഴും ഉപയോഗി പലരും ഉപയോഗിക്കാറുള്ള കാര്യം തന്നെയാണ് അവിൽ വറുത്ത് തേങ്ങ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് കഴിക്കുന്നത്. പിന്നെ വല്ലപ്പോഴും മാത്രം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ബേക്കറിയിൽ നിന്ന് കായ വറുത്തത് ചിപ്സ് വാങ്ങാറുണ്ട്. അത് ഒരു അഞ്ഞൂറ് ഗ്രാം വാങ്ങിക്കഴിഞ്ഞാൽ, ഞങ്ങളെ വീട്ടിൽ നാലാളാണ് ഉണ്ടായിരുന്നത്. അപ്പം ഒരു പേപ്പറിന് പേപ്പറ് നാല് കഷ്ണമായിട്ട് ചീന്തിയിട്ട് അത് നാല് ഓരിയായിട്ട് വെച്ച് അമ്മ തരും. അതായത് അഞ്ഞൂറ് കായ വറുത്തത് വാങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഒരു നേ.